നമസ്കാരം. ഇന്ത്യയിലെ SUV വിപണി കുതിച്ചു പൊങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കാലങ്ങളിൽ കാണുന്നത്. മുൻപൊക്കെ SUV ഇത്ര ജനകീയമല്ലാത്ത കാലത്ത് ഹാച്ച് ബാക്കുകൾക്കും സെഡാനുകൾക്കും ഒക്കെയായിരുന്നു കൂടുതൽ ആവശ്യക്കാർ. ഇന്ന് ആ സാഹചര്യമൊക്കെ മാറി എവിടെ നോക്കിയാലും SUV തരംഗമാണ്. മഹീന്ദ്രയുടെ ഥാർ, മാരുതിയുടെ ജിംനി എന്നീ മോഡലുകളാണ് ഈ രംഗത്ത് ഇപ്പോൾ എടുത്തു പറയാനായിട്ട് ഉള്ളത്. ഥാർ രാജ്യത്തുണ്ടാക്കിയ ഓളം അത്ര ചെറുതല്ല. ഇന്ത്യക്കാരുടെ പെട്ടെന്നുണ്ടായ ഓഫ് റോഡ് കമ്പവും ഓൺ റോഡിലെ രാജകീയ പ്രസൻസും അന്യായ ബിൽഡ് ക്വാളിറ്റിയും ഒക്കെയാണ് ഥാറിനെ രാജ്യത്തെ ഏറ്റവും മികച്ച ജനപ്രീതിയേറിയ SUV ആക്കി മാറ്റിയത്. ഈ സെഗ്മെന്റിലേക്ക് മഹീന്ദ്രയ്ക്കെതിരെ മുട്ടാൻ നോക്കിയവർ അടിയറവ് പറഞ്ഞിട്ടേ ഉള്ളൂ. രാജ്യത്തെ ഏറ്റവും വലിയ കാർ ബ്രാൻഡായ മാരുതി ഒരു തുറന്ന യുദ്ധത്തിന് കാഹളം മുഴക്കിയാണ് ജിംനിയെ പുറത്തിറക്കിയത് ഥാറിനെതിരെ. 5 ഡോർ പതിപ്പ് ഉൾപ്പെടെ അവതരിപ്പിച്ച് ഥാറിന്റെ ആധിപത്യം അവസാനിപ്പിക്കാമെന്നാണ് കണക്കുകൂട്ടിയാണ് ജിംനി എത്തിയത്. എന്നാൽ മാരുതിയുടെ തീരുമാനം അൻപേ പാളിപ്പോവുകയായിരുന്നു. ക്വാളിറ്റിയിലും വിലനിർണ്ണയത്തിലെ പാളിച്ചയിലും ലുക്കിലും ഉണ്ടായ പ്രശ്നങ്ങളും കാരണം ഥാറിന് മുന്നിൽ ജിംനി തകർന്നു വീഴുകയായിരുന്നു. മാരുതിയുടെ ഏറ്റവും കുറവ് മൂവിംഗ് ഉള്ള വാഹനമായി ജിംനി മാറുകയും ചെയ്തു. താർ തന്റെ സാമ്രാജ്യത്തിൽ രാജാവായി തന്നെ വിലസിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ അടുത്ത യുദ്ധത്തിന് വഴിയൊരുങ്ങിയിരിക്കുകയാണ്. ഇവിടെ മാരുതിക്ക് പകരം എത്തുന്നത് രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച കാറുകൾ നിർമ്മിക്കുന്ന ഫോഴ്സ് എന്ന ബ്രാൻഡാണ്. SUV മാർക്കറ്റിൽ എല്ലാ കാലത്തും ഒരുപോലെ മികച്ചു നിന്നവർ തമ്മിലുള്ള പോരാട്ടത്തിനാണ് വഴിയൊരുങ്ങുന്നത്. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ഫോഴ്സ് മോട്ടോഴ്സിന്റെ ഗൂർഖയാണ് ഇനി പുതിയ രൂപത്തിൽ എത്തുന്നത് താറിനെ ഒന്ന് അടിച്ചു വീഴ്ത്താൻ. ഏറെ നാളുകളായി ഈ വാഹനത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സ്ഥിരമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൻ്റെ ഇൻറ്റീരിയറിലെ ക്യാബിനുമായി ബന്ധപ്പെട്ട ചില ചർച്ചകൾ കമ്പനി തന്നെ പുറത്തു വിട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഫീച്ചർ ഡിപ്പാർട്ട്മെന്റിൽ നിരവധി മാറ്റങ്ങളോടെയാണ് പുതിയ gurkha എത്തുന്നത്. 7 സീറ്റർ ലേഔട്ട്, വലിയ touch screen, digital instrument cluster എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ് ഹൈലൈറ്റ്. പുതിയ ഫീച്ചർ കൂട്ടിച്ചേർക്കലുകളോടെ നിലവിൽ വിൽപ്പന നടത്തുന്ന 3 ഡോർ പതിപ്പിനോട് സാമ്യമുള്ള പുതുക്കിയ ഡാഷ്ബോർഡ് ഇതിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ പുതിയ മോഡലിൽ ഇപ്പോൾ ഒരു വലിയ ടച്ച് സ്ക്രീൻ ഡിസ്പ്ലേ കൂടിയിട്ടുണ്ട് എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. സ്റ്റിയറിംഗും നിലവിലുള്ള മോഡലിന് സമാനമാണ്. ഒരു പുതിയ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും gurkha ഉപഭോക്താക്കളെ കാത്തിരിപ്പുണ്ട്. Auto start stop, tyre pressure monitor, electronic stability control, സ്പീഡോമീറ്ററിനും ടാക്കോമീറ്ററിനുമുള്ള digital read ഔട്ടുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. gurkha സിലൗട്ട് ഉപയോഗിക്കുന്ന സ്റ്റാർട്ട് അനിമേഷനുമായാണ് ക്ലസ്റ്ററും വരുന്നത്. ഇതുകൂടാതെ ഉള്ള ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് ഇനി ലോഞ്ചിന് ശേഷമേ കൃത്യമായി പറയാൻ സാധിക്കുകയുള്ളൂ. പവർ ട്രെയിനിൽ 91 BHP കരുത്തും 250 NM പുറപ്പെടുവിക്കുന്ന അതേ 2.6 litre 4 cylinder turbo diesel എഞ്ചിനുമായി gurkha 5 door എത്തുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. 5 ഡോർ റിയർ വീൽ ഡ്രൈവിലും അതുപോലെ തന്നെ 4x4 സ്പെക്കിലും വാഗ്ദാനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 5 ഡോർ വകഭേദത്തിൽ 3 വരി സീറ്റ് ക്രമീകരണവും ഏർപ്പെടുത്തിയേക്കുമെന്നാണ് സൂചന. എന്തായാലും ഥാറിനെ പൂട്ടുമോ എന്നാണ് എല്ലാ വാഹനപ്രേമികളും ഇപ്പോൾ നോക്കുന്നത്. നമുക്കറിയാം, gurkha ഓഫ് റോഡുകളിലെ രാജാവായിരുന്നു ഒരു കാലത്ത്. മഹീന്ദ്രയുടെ ഥാറിനോട് തുറന്ന യുദ്ധത്തിലേക്ക് gurkha എത്തുമ്പോൾ അതിൻ്റെ പുതിയ സ്പെക്കുകളും അതുപോലെ തന്നെ ബിൽഡ് ക്വാളിറ്റിയും എല്ലാം തന്നെയാണ് വീണ്ടും ചർച്ചയാകുന്നത്. ജിംനിയെ പോലെ താറുമാറാകുമോ, അതോ ഥാറിനേക്കാൾ ഒരുപടി മുന്നിൽ നിൽക്കുന്ന മരണമാസ ഐറ്റവുമായിട്ടാണോ ഫോഴ്സ് ഗൂർഖയുമായി എത്തുന്നത് എന്നൊക്കെയാണ് ഇനിയുള്ള ചർച്ചകൾ. എന്തായാലും ഫീച്ചറുകൾ തമ്മിലാണ് ഇവിടെ യുദ്ധം ചെയ്യാൻ പോകുന്നത്. ഏറ്റവും മികച്ച ഫീച്ചറും അതുപോലെ തന്നെ റോഡിൽ രാജാവ്, അതായത് രാജകീയ പ്രസൻസ് നൽകുന്ന വാഹനമായിരിക്കും ഇനി മുന്നോട്ട് പോവുക എന്നത് സംശയമില്ലാത്തൊരു കാര്യമാണ്. അതിൽ ഇനി gurkha വിജയിക്കുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്.